വെറും രണ്ടേ രണ്ട് ഐറ്റം കൊണ്ട് നമുക്കൊരു അടിപൊളി സാധനം ഉണ്ടാക്കിയെടുക്കാം. അതിന് ആദ്യമായിട്ട് വേണ്ടത് വലിയുള്ളിയാണ്. വലിയുള്ളിയോ ചെറിയുള്ളിയോ എന്തായാലും കുഴപ്പമില്ല, പക്ഷേ ഞാനിവിടെ എടുത്തേക്കുന്നത് വലിയുള്ളിയാണ്. അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ പൊടിയാണ്. സൂപ്പർ മാർക്കറ്റുകളിലും അല്ലാത്ത കടകളിലും ഒക്കെ നമുക്ക് കിട്ടും പാക്കറ്റിലൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതങ്ങനെ തന്നെ യൂസ് ചെയ്യരുത്, കാരണം അതിൻ്റെ അടിയിൽ നന്നായിട്ട് മണ്ണും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് 2-3 വെള്ളത്തിൽ അത് നന്നായിട്ടൊന്ന് കഴുകി പിഴിഞ്ഞ് വെള്ളമൊക്കെ പോക്കിയെടുക്കണം. അപ്പോൾ ഒരുവിധം എല്ലാവരും ചിലപ്പോൾ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി അങ്ങനെ ഓരോ ഐറ്റംസ്, ഇപ്പോൾ ഞാനിവിടെ പറയുന്ന ഐറ്റം ചിലപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ കഴിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കൂടെ ഒരു അറിവായിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. ഞാൻ പക്ഷേ ഈ അടുത്താണ് ഇങ്ങനൊരു റെസിപ്പി കണ്ടത്. എനിക്ക് ഉണ്ടാക്കി കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വേറെ ഒരു സാധനം വേണ്ട. ചില ദിവസം നമുക്ക് പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലും പോയി വന്ന സമയമായിക്കോട്ടെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും തിരക്കിട്ട് പോകാനുണ്ടായിക്കോട്ടെ, ആ സമയത്ത് നമുക്ക് എപ്പോഴും ഈ എല്ലാ ദിവസവും നമ്മൾ 2, 3, 4 കറികളൊക്കെ ഉണ്ടാക്കി ഒരുപാട് വിഭവങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാറ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ തനിച്ചാകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ ചോറിനൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒരു എരിവൊക്കെ വേണം, അല്ലാതെ നമുക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോഴല്ലേ ആ കഴിച്ചെന്നറിയണ്ടേ. അപ്പോൾ അങ്ങനെയുള്ളൊരു കിടുക്കാച്ചി ഐറ്റമാണ്. അപ്പം നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്ത നമ്മുടെ ഉണക്കച്ചെമ്മീൻ ആദ്യം നമുക്ക് കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് അതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് അപ്പം തന്നെ നമുക്ക് ഉള്ളി ഇടാം. വല്ലാതെ നമുക്കിങ്ങനെ ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞ് അങ്ങനെയൊന്നും കിട്ടണ്ട. അതിൻ്റെ കൂടെ തന്നെ ഉള്ളി ഇട്ടിട്ട് നമുക്ക് ഒന്നിച്ചിങ്ങനെ വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കശ്മീരി ചില്ലി ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ നമുക്ക് ആ ഒരു എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ മുളക് പൊടി തന്നെ ഇടുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനൊരു എരിവൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ പിന്നെ നമുക്കത് കഴിക്കുമ്പോൾ അത്ര ഒരു ഇത് തോന്നില്ല. അതുകൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് കരിവേപ്പില. ഇത്രയേ ഉള്ളൂ, സംഭവം റെഡിയാണ്. ഇതാ ഞാൻ പറഞ്ഞത്, അതിന് മാത്രം പണിയൊന്നുമില്ല, ഈസിയാണ്. പക്ഷെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെ വേറെ ഒരു സാധനവും വേണ്ട. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാൻ വേറെ പ്ലേറ്റൊന്നും എടുക്കാൻ നിന്നില്ല, ഞാൻ ആ ചട്ടിയിൽ തന്നെയാണ് ചോറിട്ടേക്കുന്നത്. എനിക്ക് ഈ ചട്ടിയിൽ കറിയൊക്കെ മിച്ചം വരുമ്പോൾ അതിൽ കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതിൽ തന്നെ എടുത്തിട്ടേക്കാണ്. അപ്പോൾ ഇതിങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.